രണ്ടാം സമ്മാനത്തിന് അർഹമായത് തിരുവൻകുണ്ടൂർ പഞ്ചായത്താണ് തിരുവനന്തകുണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ജനപ്രതിനിധികൾ സി ഡി എസ് ചെയർപേഴ്സൺ തുടങ്ങിയ എല്ലാവരെയും പതിനയ്യായിരം രൂപ സമ്മാനത്തുക ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഒന്നാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി ഡി എസ് ചെയർപേഴ്സണും ചേർന്ന് ഏറ്റുവാങ്ങുന്നു രണ്ടാം സമ്മാനം തിരുവനന്ത പഞ്ചായത്ത് പ്രസിഡന്റും സി ഡി എസ് ചെയർപേഴ്സണും ചേർന്ന് ഏറ്റുവാങ്ങുന്നു പതിനയ്യാം പതിനയ്യായിരം രൂപയുടെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഘോഷയാത്രയിൽ പങ്കെടുത്ത് മൂന്നാം സമ്മാനത്തിന് അർഹമായത് ചെറിയനാട് പഞ്ചായത്താണ് ചെറിയനാട് പഞ്ചായത്ത് ഭാരവാഹികളെയും സി ഡി എസ് ചെയർപേഴ്സണേയും പതിനായിരം രൂപ സമ്മാനത്തുകയേറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു പഞ്ചായത്ത് മെമ്പർ ശ്രീ വിവേക് സി ഡി എസ് ചെയർപേഴ്സൺ പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യചിഹ്നം ലോഗോ ടാഗ്ലൈ എന്നിവയ്ക്ക് സമ്മാനിതനായത് ശ്രീ നിതിൻ എസ് ആണ് അയ്യായിരം രൂപ പാരിതോഷികം ഏറ്റുവാങ്ങുന്നതിനായി നിതിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു നിതിൻ തീം സോങ്ങിൽ വിജയിച്ചത് ശ്രീമതി പി ജയലക്ഷ്മിയാണ് ജയലക്ഷ്മിയെ രണ്ടായിരം രൂപ സമ്മാനത്തുക ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു ശ്രീ നിതിൻ ഭാഗ്യചിഹ്നം ലോഗോ ട്രാക്ക് ലൈൻ ജയലക്ഷ്മി ഒരറിയിപ്പുണ്ട് കാരക്കാട് നിന്ന് വന്ന കൃഷ്ണകുമാരി എന്ന അമ്മയെ തിരക്കി മകൾ ഗോപിക പോലീസ് കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുകയാണ് പ്രായമുള്ള അമ്മയാണ് ആരെങ്കിലും കാണുന്നവർ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അമ്മയെ പോലീസ് കൺട്രോൾ റൂമിൽ എത്തുന്നതിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സരസ്മേള സംഘാടക സമിതിക്ക് നൽകിയ പൂർണ്ണ പിന്തുണ മുൻനിർത്തി ഏറെ ബഹുമാന്യനായ എക്സിക്യൂട്ടീവ് ഡയറക്ടർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ഉപഹാരം സമർപ്പിക്കുന്നു ദയവായി ഒരു കയ്യടി നൽകുക ഇത്രമാത്രം ഇന്ത്യയിൽ ഏറ്റവും മികച്ച സരസ്മേള സംഘടിപ്പിക്കപ്പെട്ടതിനുള്ള സമ്മാനമാണ് ഈ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും മികച്ച രീതിയിൽ സരസ്മേള സംഘടിപ്പിച്ചതിന് ആലപ്പുഴ ജില്ലാ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബഹുമാനപ്പെട്ട മന്ത്രിയെ ആദരിക്കുന്നു ഏറ്റവും മികച്ച രീതിയിൽ സരസ സംഘടിപ്പിച്ചതിന് ആലപ്പുഴ ജില്ലാ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡി എം സി എ ഡി എം സി ശ്രീ എസ് രഞ്ജിത്തിനെ ആദരിക്കുന്നു ചെങ്ങന്നൂർ സരസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംരംഭകരെ ആദരിക്കുകയാണ് ഒന്നാമതായി പവിത്രം ഫുഡ് നൂർജഹാൻ കോഴിക്കോട് ജില്ല കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പവിത്രം ഫുഡ് ആദരമേറ്റുവാങ്ങുന്നതിനായി നൂർജഹാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ജെ എൻഡസ് ബാക്സിലെ ജെ എം എ ആദരവേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കും മികച്ച ഇതര സംസ്ഥാന സ്റ്റാളുകൾക്കുള്ള സമ്മാനത്തിൽ ഒന്നാമതായി സമ്മാനിതമായിരിക്കുന്നത് ഗോവയിൽ നിന്നുള്ള ശാലിനിയാണ് ശാലിനിയെ സ്നേഹപൂർവ്വം ആദരവേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു രണ്ടാം സമ്മാനത്തിന് സമ്മാനത്തിനർഹമായിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഹർഷതാണ് ഹർഷതയെ സ്നേഹപൂർവം സമ്മാനമേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു മികച്ച ബ്ലോഗ് സ്റ്റാർ കൽപ്പാത്തി ഫുഡ്സ് കൽപ്പാത്തി ഫുഡ്സിന് വേണ്ടി ശ്രീരാഗിനെ സമ്മാനമേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു ഭക്ഷ്യമേളയിലെ മികച്ച വിൽപ്പനയ്ക്കും പ്രകടനത്തിനും ഉള്ള അവാർഡുകളാണ് ഇനി വിതരണം ചെയ്യുന്നത് മികച്ച വിൽപ്പന കേരളം വെണ്മ തലശ്ശേരി മികച്ച വിൽപ്പന മറ്റ് സംസ്ഥാനം രാജസ്ഥാൻ മികച്ച പ്രകടനത്തിന് വെസ്റ്റ് ബംഗാൾ ധ്യാൻസ് വെസ്റ്റ് ബംഗാളിനെ പ്രതിനിധീകരിച്ച് ആലപ്പുഴ പ്രത്യേക ആദരം കാശ്മീർ കാശ്മീരി സ്റ്റാൾ നടത്തിയ സുഹൃത്തുക്കൾക്ക് ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് നിന്ന് ഇങ്ങനെ തെക്കേ അറ്റത്തെത്തിയതാണ് ദയവായി ഒരു നല്ല കയ്യടി നമ്മൾ കൈയടിക്കണം എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലായില്ല അതുകൊണ്ട് ഉറക്കം കൈയടിച്ച് അത് മനസ്സിലാക്കി കൊടുക്കും ആദിവാസി ഗോത്ര മേഖലയിലെ അട്ടപ്പാടിയിൽ നിന്ന് വന്ന സ്റ്റാണെന്ന് പ്രത്യേക ആദരം ഒന്ന് കൈയടിക്കണേ വനസുന്ദരി വനസുന്ദരി അതുകൊണ്ട് വനസുന്ദരിക്കുള്ള ഒരു നമ്മുടെ കയ്യടികൾ മാറും ഭക്ഷ്യമേള സാങ്കേതിക പിന്തുണ നൽകിയ ഐഫ്രം കുടുംബശ്രീ പരിശീലന സ്ഥാപനം